കുമ്പള നഗരത്തിൽ താൽക്കാലികമായി നടപ്പാക്കിയ ഗതാഗത പരിഷ്കരണത്തെ അനുകൂലിച്ചും എതിർത്തും യാത്രക്കാരും വ്യാപാരികളും. ഗതാഗത കുരുക്കിന് പരിഹാരമെന്ന നിലയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തുടങ്ങിയ പരിഷ്കാരം പതിനേഴ് വരെ പരീക്ഷണാടിസ്ഥാനത്തിലാണെന്നാണ് അധികൃതർ പറയുന്നത്. വിജയിക്കുകയാണെങ്കിൽ പിന്നീട് സ്ഥിരമായി നടപ്പാക്കാനാണ് തീരുമാനം. പരിഷ്കാരത്തിന്റെ ഭാഗമായി കുമ്പള മുള്ളേരിയ കെ എസ് ടി പി റോഡിൽ അഞ്ച് ബസ് ബേ പണിതു. സ്വകാര്യ ബസ്സുകൾക്കും K S R T C ബസ്സുകൾക്കും പ്രത്യേക ഇടങ്ങളൊരുക്കി. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് നാനൂറ് അഞ്ഞൂറ് മീറ്ററിനിടയിലാണ് പുതിയ സംവിധാനങ്ങൾ. യാത്രക്കാർ ഒരൊറ്റ സ്ഥലത്ത് കേന്ദ്രീകരിക്കുന്ന സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമാണ് പുതിയ രീതി. ഓട്ടോറിക്ഷ പാർക്കിംഗ്, സ്വകാര്യ വാഹനങ്ങൾ, ടാക്സി എല്ലാത്തിനും പ്രത്യേക സൗകര്യങ്ങളൊരുക്കി. കൂടുതൽ കടകളും ഓഫീസുകളും പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. നിലവിൽ യാത്രക്കാർക്ക് വിവിധ ആവശ്യങ്ങൾക്കുമായി നഗരത്തിലെത്തുന്നവർക്കും കുറച്ച് നടക്കേണ്ടതായുണ്ട്. ബസ്സുകളെ നേരിട്ട് ബാധിക്കുന്നില്ലെങ്കിലും വിദ്യാർത്ഥികളും മാർക്കറ്റിൽ നിന്നെത്തുന്ന യാത്രക്കാരും നടന്ന് ബുദ്ധിമുട്ടുന്നതായി കുമ്പളയിലെ ബസ് ഡ്രൈവർ പറഞ്ഞു.
ബസ് കയറി നമുക്ക് വലിയ സംഗതിയല്ല. അടുത്തടുത്ത് ബസ് നിൽക്കുന്നത് മോശമല്ല, ക്ലിയറായിട്ട് കിട്ടുന്നത് മാത്രം. ആൾക്കാർക്ക് മാത്രം ഭയങ്കര കഷ്ടമാണ് കാണുന്നത് നമുക്ക് കാണുമ്പോൾ. ഈ ചില ആൾ പിള്ളേരെല്ലാം പിള്ളേരെ തട്ടിക്കൊണ്ട് വരുന്നുണ്ട്, ചില വയസ്സന്മാർ ചെറിയ കെട്ട് പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. കുറേ ദൂരം നിന്ന് വരുമ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ ബച്ചിലുണ്ടാവും. ആന്നില്ല ആന്നില്ല പറയുന്നുണ്ട്. ഭയങ്കര കഷ്ടമാണ്, നടന്നിട്ട് ഭയങ്കര കഷ്ടമാണ്. സ്കൂളും അങ്ങനെ കുറേ അങ്ങോട്ടുള്ളതല്ലേ, പിള്ളേരെല്ലാം ആടുന്ന് നടന്നുകൊണ്ട് പറഞ്ഞല്ലേ ഇങ്ങോട്ടും. പിന്നെ മാർക്കറ്റും അങ്ങനെ, മാർക്കറ്റ് മീൻ മാർക്കറ്റ് പോകുന്നവർക്കുണ്ട്. അവിടെ നിന്നെല്ലാം ഒരു കെട്ട് എല്ലാം പിടിച്ചുകൊണ്ട് വരണമെങ്കിൽ ഭയങ്കര കഷ്ടമുണ്ട് നടന്നുകൊണ്ട് വരണം, കുറേ ദൂരമാണ്. ഇത്ര അത് മാത്രം ആൾക്കാർക്ക് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ.
പ്രശ്നം എന്താ പറഞ്ഞത്, ബസ് സ്റ്റാൻഡ് നമുക്കൊന്നും ഇതില്ല. പക്ഷെ കുട്ടികൾ അപ്പുറത്ത് കടന്നിട്ട് ഇപ്പുറത്തേക്ക് വരണം, ഒന്നാമത്. രണ്ടാമത് ട്രെയിനിൻ്റെ പിള്ളേർക്ക്, മംഗലാപുരം പോകുന്ന പിള്ളേർക്ക് അവിടുന്ന് ഇവിടത്തേക്ക് എത്തുമ്പോൾ ഒന്നര കിലോമീറ്റർ രണ്ട് വേണ്ടത്, ഒന്നര കിലോമീറ്റർ നടന്നുകൊണ്ട് വരണം. സീതാംഗോളി പോകുന്നാൽ അവിടുന്ന് എടുത്ത് റിക്ഷ ആക്കിയിട്ട് വന്ന് ഭയങ്കര ബുദ്ധിമുട്ട്, പബ്ലിക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത്. നമുക്ക് മുമ്പ് ആടെ ഉണ്ടായിരുന്നു, അവിടെ സ്റ്റാൻഡ് ബെറ്റർ ഉണ്ടായിരുന്നു.
നഗരത്തിൽ ഓട്ടോ പാർക്കിങ്ങിനായി പുതിയ സ്ഥലം അനുവദിച്ചു, ബോർഡും സ്ഥാപിച്ചു. പക്ഷേ യാത്രക്കാരെ കിട്ടുന്നില്ലെന്നാണ് പരാതി. നടപ്പാതയിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോ ഡ്രൈവർമാർക്ക് ഏറെക്കാലത്തെ മുറവിളിക്ക് ശേഷമാണ് പാർക്കിംഗ് സ്ഥലം അനുവദിച്ചത്. പക്ഷേ നിലവിലെ പരിഷ്കാരം ബുദ്ധിമുട്ടിലാക്കിയെന്ന് ഓട്ടോ ഡ്രൈവർമാർ.
കോയിപ്പാടി മേഖലയിലേക്ക് പോകുന്ന ആട്ടോ സ്റ്റാൻഡ്, അതുപോലെ തന്നെ പിന്നെ ബദിയടുക്ക ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡ്, അത് രണ്ട് എന്തായാലും നിലവിലിപ്പോൾ ട്രയലെന്ന് പറയുമ്പോഴും വളരെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ പഴയ ബസ് സ്റ്റാൻഡിൽ വ്യാപാരി വ്യവസായികൾ, വ്യാപാരി സുഹൃത്തുക്കൾ, തെരുവോട് കച്ചവടക്കാരൊക്കെ വല്ലാണ്ട് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് നല്ല ഒരു ട്രാഫിക് പരിഷ്കരണം കൊണ്ടുവരണമെന്നാണ് പറയാനുള്ളത്.
പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുതിയയിടത്തേക്ക് മാറുമ്പോൾ വ്യാപാരികൾക്കും വ്യത്യസ്തമാണ് അഭിപ്രായം. പഴയ സ്റ്റാൻഡ് ആളൊഴിഞ്ഞ നിലയിലാണ്, വ്യാപാരവും കുറഞ്ഞു. എന്നാൽ മുള്ളേരിയ റോഡിൽ ആളനക്കവുമുണ്ട്, വ്യാപാരവും പൊടിപൊടിക്കാൻ തുടങ്ങി. ഗതാഗത പരിഷ്കാരം ഈ നിലയിലാകുമ്പോൾ ജനജീവിതം താറുമാറാകുമോ എന്നതാണ് ആശങ്ക. News fourteen live, Kasaragod.